യേശുക്രിസ്തുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പി കെ മീഡിയയുടെ വോയിസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാമ്പ്ര നാടിനെയും മാമ്പ്ര ഇടവകയെയും കുറിച്ചുള്ള ചരിത്രങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പണ്ടുകാലത്ത് മാമ്പ്ര തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങളുടെ അതിരുകളിൽ ഉൾപ്പെട്ട പ്രദേശമായിരുന്നു. Kerala സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം എറണാകുളം ജില്ലയുടെയും തൃശ്ശൂർ ജില്ലയുടെയും അതിർത്തികൾ ഉൾപ്പെടുന്ന പ്രദേശമായി മാമ്പ്ര. പാറക്കടവ്, അന്നമനട, കറുകുറ്റി, കൊരട്ടി എന്നീ നാല് പഞ്ചായത്തുകളിലായിട്ടാണ് മാമ്പ്ര ഇടവക ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. പള്ളിയിരിക്കുന്ന സ്ഥലം എറണാകുളം ജില്ലയിലെ പാറക്കടവ് പഞ്ചായത്തിലാണ്. പണ്ടുകാലത്ത് ഇവിടെ മാറാമ്പ് എന്നറിയപ്പെട്ടിരുന്ന കാട്ടുചേമ്പ് ധാരാളമായി ഉണ്ടായിരുന്ന പ്രദേശമായിരുന്നു. അതിനാൽ ഈ പ്രദേശത്തെ മാറാമ്പ് ഉള്ള സ്ഥലം എന്ന അർത്ഥത്തിൽ മാറാമ്പുകര എന്ന് വിശേഷിപ്പിച്ചിരുന്നത്രേ. അത് പറഞ്ഞ് പറഞ്ഞ് കാലാന്തരത്തിൽ മാമ്പ്രകര എന്നായി മാറിയെന്നും അത് പിന്നീട് ലോപിച്ചാണ് മാമ്പ്ര എന്ന് ആയതെന്നാണുമാണ് പൂർത്തി പൂർവികർ പറഞ്ഞു വരുന്നത്. സഞ്ചാരയോഗ്യമായ വഴികളോ യാത്രാ സൗകര്യങ്ങളോ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ഇവിടെ ഉണ്ടായിരുന്നില്ല. നടപ്പാതകളും തോടുകളും റോഡുകളും കൃഷിയിടങ്ങളും കുളങ്ങളും നിറഞ്ഞ പ്രദേശങ്ങളായിരുന്നു ഇവിടെ. നായന്മാരും താഴ്ന്ന ജാതിക്കാർ ഉൾപ്പെടെയുള്ള ഹൈന്ദവരും കത്തോലിക്ക യാക്കോബായ സമുദായത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളുമായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ടിപ്പുവിൻ്റെ പടയോട്ടത്തെ തുടർന്ന് ഇവിടെ മുസ്ലിം സമുദായവും താമസിക്കാൻ തുടങ്ങി. ഇന്ന് മാമ്പ്ര ഇടവകയുടെ അതിർത്തിക്കുള്ളിൽ മാമ്പ്ര മഹാദേവ ക്ഷേത്രവും ആറോളം ചെറുക്ഷേത്രങ്ങളും മൂന്ന് മോസ്കുകളും ഒരു യാക്കോബായ ദേവാലയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. Union higher secondary school, government L P school, primary health centre എന്നിവയും ഇടവക അതിർത്തിയിൽ ഉണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ഈ പ്രദേശത്തുള്ള കത്തോലിക്കർ കൊരട്ടി ഇടവകയുടെ ഭാഗമായിരുന്നു. യാത്രാ സൗകര്യങ്ങൾ കുറവായിരുന്ന ആ കാലഘട്ടത്തിൽ കൊരട്ടി പള്ളിയിൽ പോയി ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക വളരെ വിഷമമായിരുന്നു. പൊതുവെ ഇതൊരു കാർഷിക പ്രദേശമായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവർ ഹൈന്ദവ ജന്മിമാരുടെ കുടിയാന്മാരോ കൂലിവേലക്കാരോ ചെറുകിട കൃഷിക്കാരോ ഒക്കെയായിരുന്നു. പൊതുവെ ദരിദ്രരായിരുന്നു ഇവിടുത്തെ ക്രൈസ്തവർ എന്ന് വേണമെങ്കിൽ പറയാം. വേനൽക്കാലത്ത് വെള്ളത്തിന് വളരെയേറെ ബുദ്ധിമുട്ടിയിരുന്നു. എന്നാൽ പിന്നീട് കനാൽ വെള്ളം വന്നതോടുകൂടി മാമ്പ്രയിലെ കൃഷി വളരെയേറെ മെച്ചപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ മാമ്പ്രയിലുള്ള കത്തോലിക്കർ ഒരുമിച്ച് കൂടി ഒരു സമുദായത്തിന് അഥവാ കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തു.
ആയിരത്തി തൊള്ളായിരത്തിൽ സമുദായത്തിൻ്റെ നേതൃത്വത്തിൽ പണം സ്വരുക്കൂട്ടി പാടത്തിന് നടുവിൽ ഒരു കരഭൂമി സ്വന്തമാക്കുകയും അവിടെ ഔസേപ്പിതാവിൻ്റെ നാമത്തിൽ ഒരു കുടിപ്പള്ളിക്കൂടം ആരംഭിക്കുകയും ചെയ്തു. ഒരു ഹൈന്ദവ ആശാനായിരുന്നു അന്ന് കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന് ശമ്പളമായി കത്തോലിക്ക മാതാപിതാക്കൾ നെല്ലും പണവും നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കുടിപ്പള്ളിക്കൂടത്തിൽ മെയ് മാസത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വണക്കമാസ പ്രാർത്ഥനകൾ ചൊല്ലാനും സമാപനം ആഘോഷിക്കാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് ആദ്യം കുടി കുടിപ്പള്ളിക്കൂടത്തിൽ യൗസേപ്പിതാവിൻ്റെ രൂപം സ്ഥാപിക്കുകയും വണക്കമാസം ആചരിക്കുകയും സമാപനം ആഘോഷിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മാർച്ച് മാസത്തിലെ വണക്കമാസം കാലം കൂടുന്നതിന് മെത്രാപ്പോലീത്ത വിശുദ്ധ കുർബാന അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മെയ് മാസത്തിൽ മാതാവിൻ്റെ വണക്കമാസം കാലം കൂടുന്നതിനും ഒരു കുർബാന കൂടി മെത്രാൻ അനുവദിച്ചു. അങ്ങനെ വർഷത്തിൽ രണ്ട് കുർബാനയായി ഈ കുടിപ്പള്ളിക്കൂടത്തോട് ബന്ധപ്പെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഭിത്തി കെട്ടി കെട്ടിയ ഒരു കപ്പേള യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ പണിതീർത്തു. കൊരട്ടിപ്പള്ളി വികാരി അത് വെഞ്ചരിച്ചു. പിന്നീട് കപ്പേളയിൽ തിരുഹൃദയത്തിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാളുകൾ ആരംഭിച്ചു. ആ തിരുനാളുകളിലും കുർബാനകൾ അനുവദിച്ചു. അങ്ങനെ വർഷത്തിൽ നാല് കുർബാന കപ്പേളയിൽ നടത്തി വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മെയ് മാസത്തിൽ മാമ്പ്രയിലെ പുതുക്കി പണിത കപ്പേള കൊരട്ടിപ്പള്ളി വികാരിയായിരുന്ന പയ്യപ്പള്ളി ജോസഫ് അച്ഛൻ വെഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കപ്പേളയോട് ചേർന്ന് ഒരു തുണ്ട് ഭൂമി വാങ്ങി രണ്ട് മുറികളുള്ള ഒരു പീടിക കെട്ടിടം പണി കഴിപ്പിച്ചു. പിന്നീട് കപ്പേളയോട് ചേർന്ന് അല്പം സ്ഥലം കൂടി വാങ്ങി. അങ്ങനെ ആകെ ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലം കപ്പേളയ്ക്ക് സ്വന്തമായി ലഭ്യ സ്വന്തമാക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഒക്ടോബർ ഇരുപത്തിയാറിന് മാമ്പ്രയിൽ കുരിശുപള്ളി പണിയാനും സിമിത്തേരി പണിയാനും കൊരട്ടിപ്പള്ളി വികാരിയായിരുന്ന തോമസ് ഓട്ടോലിയച്ചന് സർക്കാരിൽ നിന്നും അനുവാദം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ ആദ്യ ഞായറാഴ്ച മുതൽ മാമ്പ്രയിൽ എല്ലാ ഞായറാഴ്ചകളിലും കൊരട്ടിപ്പള്ളിയിൽ നിന്നും അച്ഛന്മാർ വന്ന് വിശുദ്ധ ബലി അർപ്പിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ അവസാനം മാമ്പ്രയിലെ സിമിത്തേരി തോമസ് ഓട്ടോലിയച്ചൻ വെഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഡിസംബർ ഏഴിന് മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ മെത്രാൻ മാമ്പ്ര കപ്പേള സന്ദർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ മാസം മുതൽ കൊരട്ടിപ്പള്ളിയുടെ അസിസ്റ്റന്റ് വികാരിയായിരുന്ന ജോർജ് ചിറമേലച്ചൻ മാമ്പ്രപ്പള്ളിയുടെയും മംഗലശ്ശേരി പള്ളിയുടെയും ചുമതലകൾ വഹിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പത്തിന് മാമ്പ്ര ഇടവാംഗമായ ജോസഫ് പറമ്പി അച്ഛനെ മാമ്പ്ര സിമിത്തേരിയിൽ സംസ്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരിയിൽ മാമ്പ്രയിൽ മരിയ സഖ്യം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഫെബ്രുവരിയിൽ മാമ്പ്ര കപ്പേളയ്ക്ക് വേണ്ടി കുറച്ച് ഭൂമി കൂടി വാങ്ങി. അങ്ങനെ രണ്ട് ഏക്കറോളം ഭൂമിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ആദ്യം ജോസഫ് മുളവരിക്കലച്ചൻ മാമ്പ്രയിൽ താമസിച്ച് മാമ്പ്രയുടെയും മംഗലശ്ശേരിയുടെയും നടത്തുവികാരിയായി. അപ്പോൾ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങളാണ് മാമ്പ്ര കുരിശുപള്ളിയുടെ കീഴിലുണ്ടായിരുന്നത്. കുടിപ്പള്ളിക്കൂടത്തിൻ്റെ കെട്ടിടത്തിൽ ചില പണികൾ ചെയ്ത് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കിയാണ് അച്ഛനവിടെ താമസിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മാമ്പ്രയിൽ അൾത്താര സംഘം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ആരംഭത്തിൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് സെൻറ്റ് പാട്ടനിലം കൊരട്ടിപ്പള്ളിയിൽ നിന്നും മാമ്പ്ര പള്ളിക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജനുവരിയിൽ മാമ്പ്ര കപ്പേള കുരിശുപള്ളിയായി നീട്ടിപ്പണിയുന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജനുവരി ഇരുപത്തെട്ടിന് സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ മാമ്പ്രപ്പള്ളിയിൽ ആഘോഷിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിനാലിന് മാമ്പ്ര കുരിശുപള്ളിയിൽ കുരിശിൻ്റെ വഴി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അമ്പത്തൊന്നിൽ മാമ്പ്ര കുരിശുപള്ളിയുടെയും എളവൂരും തമ്മിലുള്ള അതിർത്തികൾ നിർണയിച്ചു. ഒരു വർഷത്തെ സേവനത്തിന് ശേഷം മുളവരിക്കലച്ചൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മാർച്ച് ഇരുപത്തെട്ടിന് പാലത്തിങ്കൽ ജെയിംസ് അച്ഛൻ പാറത്തി തലയ്ക്കൽ ജെയിംസ് അച്ഛൻ മംഗലശ്ശേരിയുടെയും മാമ്പ്രയുടെയും നടത്തുവികാരിയായി മാമ്പ്രയിലെത്തി. ഏതാനും മാസങ്ങളുടെ സേവനത്തിന് ശേഷം പാറത്തലയ്ക്കൽ അച്ഛൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നവംബർ ഏഴിന് അന്തോണി മാഞ്ഞൂരാനച്ഛൻ മാമ്പ്രപ്പള്ളിയുടെ മാത്രം നടത്തുവികാരിയായി മാമ്പ്രയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് ഡിസംബർ പതിനാറിന് ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ആചരിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മാർച്ച് മുതൽ ക്ലാസ്സുകൾ തിരിച്ചുള്ള വിശ്വാസ പരിശീലനം ആരംഭിച്ചു. ഏതാനും മാസങ്ങൾക്ക് ശേഷം മാഞ്ഞൂരാനച്ഛൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ ഒമ്പതിന് മാമ്പ്ര കുരിശുപള്ളിയെ സ്വതന്ത്ര ഇടവകയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ ഇരുപത്തി മൂന്നിന് ജോർജ് ചെറമേലച്ചൻ രണ്ടാമത് മാമ്പ്ര പള്ളിയുടെ ചുമതലക്കാരനായി. അച്ഛൻ മാമ്പ്രയുടെ ആദ്യത്തെ സ്വതന്ത്ര വികാരിയുമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഏപ്രിൽ ഏഴിന് നീട്ടിപ്പണിത പള്ളി ചിറമേലച്ചൻ വെഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മെയ് മുപ്പതിന് മുഖവാരത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ച് വെഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് സെപ്റ്റംബറിൽ പൈങ്കാവിൽ പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് നവംബർ ഏഴിന് വിൻസെൻ്റ് പോൾ സംഘടന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ഒക്ടോബറിൽ അമ്മ കൂട്ടായ്മ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മെയ് മാസത്തിൽ പള്ളിയുടെ ഒന്നാമത്തെ പുനരുദ്ധാന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആറു മാസത്തെ സേവനത്തിന് ശേഷം ചിറമേലച്ചൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഒക്ടോബർ പതിനെട്ടിന് മത്തായി മാതേക്കലച്ചൻ വികാരിയായി. പള്ളിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് നവംബർ മാസത്തിൽ പള്ളി പണിക്ക് കൊരട്ടിപ്പള്ളിയിൽ നിന്നും അഞ്ഞൂറ് രൂപ നൽകി.
ആറ് മാസത്തെ സേവനത്തിന് ശേഷം മാതേക്കലച്ചൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് ഏപ്രിൽ പതിനേഴിന് ജോസഫ് പീച്ചനാട്ട് വി സി അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് മെയ് മാസത്തിൽ അമ്മ കൂട്ടായ്മയ്ക്ക് പകരം ലീജിയൺ ഓഫ് മേരി സംഘടനയും മാതൃസംഘവും സ്ഥാപിച്ചു. അമ്മ മാസിക ഇടവകയിൽ വിതരണം ചെയ്യാനായിട്ട് ആരംഭിച്ചു. രണ്ടര മാസത്തെ സേവനത്തിന് ശേഷം പീച്ചനാട്ടച്ചൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് ജൂൺ മുപ്പതിന് പോൾ മുത്തമ്പുഴ അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപത് ഒക്ടോബറിൽ മാമ്പ്ര ഇടവകയെ നാല് വാർഡുകളായിട്ട് തിരിച്ചു. മധുബഹയുടെയും പള്ളിയുടെയും പണികൾക്ക് ഇടവക്കാരിൽ നിന്നും കൊരട്ടിപ്പള്ളിയിൽ നിന്നും ലഭിച്ച പണം തികയാതെയായപ്പോൾ മറ്റു പള്ളികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സംഭാവനകൾ വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പള്ളിക്ക് സ്ഥിര വരുമാനം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു പീഡിയ കെട്ടിടം പണിത് വാടകയ്ക്ക് നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപതിന് മാർ ജോസഫ് പാറേക്കാട്ടിൽ പുതുക്കി പണിത പള്ളി വെഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ പതിനാറിന് പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് സെൻറ്റ് ആന്റണീസിൻ്റെ നാമധേയത്തിൽ ഒരു കപ്പേള പണിയുന്നതിന് പറമ്പി അന്തോണി വർക്കി ദാനമായി നൽകിയ മൂന്ന് സെൻറ്റ് സ്ഥലത്ത് ശിലാസ്ഥാപനം നടത്തി. നാല് വർഷത്തെ സേവനത്തിന് ശേഷം മുത്തമ്പുഴ അച്ഛൻ ചാലിൽ പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മെയ് അഞ്ചിന് പോൾ തച്ചിലച്ചൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ ആദ്യ ഞായർ മുതൽ ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും രണ്ട് കുർബാന വീതം അർപ്പിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ നിത്യസഹായ മാതാവിൻ്റെ നൊവേന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് ഫെബ്രുവരി പതിനഞ്ചിന് സെബസ്ത്യാനോസിൻ്റെ തിരുനാളിനോടനുബന്ധിച്ചുണ്ടായ വെടിക്കെട്ട് അപകടത്തിൽ ഏകദേശം അൻപത് പേർക്ക് പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പള്ളി വാടകയ്ക്ക് നൽകിയിരുന്ന പീഡിയ കെട്ടിടം വാടകക്കാരെ ഒഴിപ്പിച്ച് പാറക്കടവ് ബ്ലോക്കിൻ്റെ ഹെൽത്ത് സെൻറ്റർ ആരംഭിക്കുന്നതിന് തൽക്കാലത്തേക്ക് സൗജന്യമായി നൽകി. പള്ളി വേറെ പീഡിയ കെട്ടിടം പണിയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ മാസത്തിൽ മതബോധനത്തിന് ഒരു താൽക്കാലിക ഹാൾ പണിയുവാൻ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് നാലിന് പൈങ്കാവിൽ വിശുദ്ധ അന്തോണിസിൻ്റെ നാമത്തിൽ കപ്പേള പണിയുന്നതിന് ശിലാസ്ഥാപനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജനുവരി ഏഴിന് പൈങ്കാവിലെ വിശുദ്ധ അന്തോണിസിൻ്റെ കപ്പേള മാർ ജോസഫ് പാറേക്കാട്ടിൽ വെഞ്ചരിച്ചു. അഞ്ചേകാൽ വർഷത്തെ സേവനത്തിന് ശേഷം തച്ചിലച്ചൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ആഗസ്റ്റ് മുപ്പതിന് മംഗലശ്ശേരി പള്ളി വികാരിയായിരുന്ന പോൾ കവലക്കാട്ടച്ചൻ മാമ്പ്രപ്പള്ളിയുടെ വികാരി ചുമതല ഏറ്റെടുത്തു. അച്ഛൻ മംഗലശ്ശേരി പള്ളിയിലാണ് താമസിച്ചിരുന്നത്. ഒന്നര മാസത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം ചുമതല ഒഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഒക്ടോബർ പതിനഞ്ചിന് പോൾ ഐരുക്കാരൻ വികാരിയായി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മാർച്ചിൽ മുടങ്ങിക്കിടന്നിരുന്ന മതബോധന ഹാളിൻ്റെ പണികൾ പുനരാരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ മാസത്തിൽ ഓടുമേഞ്ഞ മതബോധന ഹാളിൻ്റെ പണികൾ പൂർത്തീകരിച്ച് മതബോധന ക്ലാസ്സുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഏഴിന് പള്ളിക്ക് വൈദ്യുതി കണക്ഷൻ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ചിൽ പുല്ലൻ പുതുശ്ശേരി റപ്പായി പള്ളിയുടെ തെക്ക് ഭാഗത്ത് പ്രദക്ഷിണം തിരിയാനുള്ള കുരിശടിക്ക് രണ്ട് സെൻറ്റ് സ്ഥലം ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മെയ് മാസത്തിൽ പള്ളിക്ക് ഒരു വിങ്ങും പള്ളിമേടയും പണിയാനായിട്ട് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആഗസ്റ്റ് മുതൽ ശാശ്വത കല്ലറകൾ ജനങ്ങൾക്ക് നൽകാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മാർച്ച് ഇരുപത്തെട്ടിന് പള്ളിയുടെ പുതിയ വിങ്ങും പള്ളിമേടയും മാർ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി വെഞ്ചരിച്ചു. ഐരുക്കാരനച്ഛൻ്റെ കാലത്ത് മുന്നൂറോളം കുടുംബങ്ങൾ മാമ്പ്ര ഇടവകയിൽ ഉണ്ടായിരുന്നു. ആറര വർഷത്തെ സേവനത്തിന് ശേഷം ഐരൂക്കാരനച്ഛൻ കിടങ്ങൂർ പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മാർച്ച് മുപ്പതിന് വർഗീസ് പുതുശ്ശേരി അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജനുവരിയിൽ തിരുനാൾ ആഘോഷങ്ങൾ നാലായി ക്ലിപ്തപ്പെടുത്തുകയും തിരുനാൾ ആഘോഷങ്ങൾക്ക് അതിരൂപതയിൽ നിന്ന് അംഗീകാരം വാങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിൽ പള്ളിയുടെ ഒരേക്കർ എൺപത് സെൻറ്റ് വരുന്ന രണ്ട് പറമ്പുകൾ വിറ്റു. രണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം പുതുശ്ശേരി അച്ഛൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിൽ മൂന്നിന് ജോസഫ് പാലാട്ടി അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തേഴ് കാലത്ത് മാമ്പ്ര പള്ളിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ റോഡുകൾ നിർമ്മിക്കാനായിട്ട് പള്ളിയും അച്ഛനുമൊക്കെ താല്പര്യമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് ആദ്യം ആദ്യം മൂന്നിൻ്റെ ഒരു മോട്ടോർ സ്ഥാപിച്ച് കൃഷി ഒക്കെ വികസിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മെയ് മാസത്തിൽ പനമ്പ് നെയ്ത്ത് പരിശീലനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂൺ മാസത്തിൽ നഴ്സറി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ പുതപ്പ്, ആട്, കുട, ഒരു സെറ്റ് പാത്രം എന്നീ പദ്ധതികൾ ഒരു രൂപ വീതം പിരിച്ച് നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജനുവരിയിൽ പള്ളിക്ക് കിഴക്ക് ഭാഗത്ത് പൂച്ചക്കുഴി ഭാഗത്ത് ഒരു കപ്പേള സ്ഥാപിക്കുന്നതിന് രണ്ട് സെൻറ്റ് സ്ഥലം കാച്ചപ്പള്ളി ഔസേപ്പ് ദേവസി ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജൂൺ ആറിന് പള്ളിവക സ്ഥലത്ത് ബാങ്ക് കെട്ടിടം പണിയാരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജൂലൈ പതിനൊന്നിന് ബാങ്ക് കെട്ടിടം വെഞ്ചരിക്കുകയും ബാങ്ക് ഓഫ് കൊച്ചിൻ്റെ ശാഖ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ആഗസ്റ്റ് ഏഴിന് മിഷൻ ലീഗ് സംഘടന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ഡിസംബർ പതിനെട്ടിന് മരണാനന്തര സഹായ ഫണ്ട് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഫെബ്രുവരി പതിനൊന്നിന് പൂച്ചക്കുഴി ഭാഗത്ത് ഫ്രാൻസിസ് അസീസിയുടെയും യൂദാ തദേവൂസിൻ്റെയും നാമ നാമത്തിൽ പണിതീർത്ത കപ്പേള വെഞ്ചരിച്ചു. അതോടെ ആ സ്ഥലത്ത് അസീസി നഗർ എന്ന പേര് ആ സ്ഥലത്തിന് കൊടുക്കുകയും ചെയ്തു. മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം പാലാട്ടി അച്ഛൻ തിരുമുടിക്കുന്ന് പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ജൂലൈ പതിനാലിന് വർഗീസ് കൊയ്ക്കര അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് സെപ്റ്റംബർ മാസത്തിൽ പറമ്പി വർക്കി അന്തോണി കപ്പേളയ്ക്ക് ദാനം ചെയ്ത സ്ഥലത്ത് കപ്പേള പണിയാതിരുന്നതിനാലും അതിൻ്റെ അടുത്ത് തന്നെ മറ്റൊരു കപ്പേള പണിതതിനാലും ആ സ്ഥലം തിരികെ ആവശ്യപ്പെടുകയും പള്ളിയിൽ നിന്ന് ആ സ്ഥലം തിരിച്ച് കൊടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് നവംബർ മാസത്തിൽ നാരങ്ങാപ്പറമ്പ് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലത്ത് പള്ളിക്കുണ്ടായിരുന്ന എഴുപത് സെൻറ്റ് സ്ഥലം വിറ്റു. നാല് വർഷത്തെ സേവനത്തിന് ശേഷം കൊയ്ക്കര അച്ഛൻ കവരപ്പറമ്പ് പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി ഇരുപത്തൊൻപതിന് ജോർജ് കുഴിപ്പറമ്പിൽ അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മാസത്തിൽ പള്ളിയുടെ വടക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള എട്ട് സെൻറ്റ് സ്ഥലം വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മാർച്ച് മാസത്തിൽ ഫാദർ സെറാഫിൻ പറമ്പി സി എസ് ടിയുടെ പൗരോഹിത്യ ജൂബിലി സ്മാരകമായി പണിതീർത്ത സിമിത്തേരി കപ്പളയും സിമിത്തേരിയോട് കൂട്ടിച്ചേർത്ത ഭാഗങ്ങളും വെഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിൽ പള്ളിയുടെ വടക്ക് ഭാഗത്ത് മുപ്പത് സെൻറ്റ് തെങ്ങിൻ പുരയിടം വിലയ്ക്ക് വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെയ് പതിനെട്ടിന് വിൻസെൻ്റ് പോൾ സഖ്യത്തിൻ്റെ ശാഖ ഔദ്യോഗികമായി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ രണ്ടിന് സി എം എൽ സംഘടന പുനഃസംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ മാസത്തിൽ പള്ളിയുടെ തെക്കുവശത്ത് സ്ഥലമുണ്ടാകുന്നതിന് വേണ്ടി ഇരുപത് സെൻറ്റ് സ്ഥലം പരസ്പരം കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആഗസ്റ്റിൽ അസീസി കപ്പേളയ്ക്ക് പിറകിൽ ഒരു മുറി പണിതു. നാലര വർഷത്തെ സേവനത്തിന് ശേഷം കുഴിപ്പറമ്പിലച്ചൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആഗസ്റ്റ് മുപ്പതിന് പോൾ ചക്കിയത്തച്ഛൻ വികാരിയായി. അഞ്ച് മാസത്തെ സേവനത്തിന് ശേഷം ചക്കിയത്തച്ഛൻ ചെങ്ങമനാട് പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി ഇരുപത്തിയാറിന് ജോസഫ് തോട്ടാപ്പള്ളി അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഫെബ്രുവരി പതിനൊന്നിന് പള്ളിയിൽ പുതിയ കൊടിമരം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മാർച്ചിൽ അതിരൂപതയുടെ സോഷ്യൽ സർവീസിൻ്റെ ഒരു ശാഖ മാമ്പ്രയിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ മാസത്തിൽ ഇടവകയെ നാല് വാർഡുകളായി തിരിച്ച് ഓരോ വാർഡിൽ നിന്നും മൂന്ന് പേരെ വീതം തിരഞ്ഞെടുത്ത് ഒരു പള്ളി കമ്മിറ്റി ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മെയ് പതിനാലിന് തോട്ടപ്പള്ളി അച്ഛന് അച്ഛൻ കരയാമ്പറമ്പത്ത് വെച്ച് ഒരു അപകടം, ബൈക്ക് അപകടം ഉണ്ടായി. അഞ്ച് മാസത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം ചുമതല ഒഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂൺ രണ്ടിന് പോൾ കാഞ്ഞിരക്കാട്ടുകാരി അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ മാസത്തിൽ കോയിക്കര ലോനപ്പൻ ജേക്കബ് പടിഞ്ഞാറേ അതിർത്തിയിൽ ഒരു കപ്പേള പണിയുന്നതിനുള്ള സ്ഥലം സംഭാവന ചെയ്തു. താമസിയാതെ കപ്പേള പണി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മാമ്പ്രയിൽ ഒരു കരിസ്മറ്റിക് ഗ്രൂപ്പ് ആരംഭിച്ചു. നാല് വർഷത്തെ സേവനത്തിന് ശേഷം കാഞ്ഞിരക്കാട്ടുകാരി അച്ഛൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ പതിനൊന്നിന് പോൾ പുത്തനങ്ങാടി അച്ഛൻ വികാരിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ മാസത്തിൽ കെ സി വൈ എം സംഘടന ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈ മാസത്തിൽ കുട്ടികൾക്ക് വേണ്ടി പള്ളിയിൽ ട്യൂഷൻ ആരംഭിച്ചു. രണ്ട് മാസത്തെ സേവനത്തിന് ശേഷം പുത്തനങ്ങാടി അച്ഛൻ ഉപരിപഠനത്തിന് ബാംഗ്ലൂർക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് Martin Nalpatt C S T അച്ഛൻ വികാരിയായി. ആറ് മാസത്തെ സേവനത്തിന് ശേഷം നാൽപ്പാട്ടച്ഛൻ സ്ഥലം മാറിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി ഏഴിന് പീറ്റർ താഴത്തുരുത്തച്ഛൻ വികാരിയായി. അപ്പോൾ ഇടവയ്ക്ക് നാനൂറ്റി എഴുപത് കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മാർച്ച് ഇരുപത്തൊന്നിന് സഹൃദയക്ഷേമ സംഘം സ്ഥാപിച്ച് നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് മാസത്തിൽ പത്ത് കുടുംബ യൂണിറ്റുകൾ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് മാസത്തിൽ പ്രഥമ പാരിഷ് കൗൺസിൽ രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് എട്ടിന് കൂടിയ പൊതുയോഗത്തിൽ വെച്ച് പുതിയ പള്ളി പണിയുന്നതിന് തീരുമാനമെടുക്കുകയും നൂറ്റൊന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ മൂന്നിന് പള്ളി നിർമ്മാണത്തിനുള്ള പിരിവ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ മാസത്തിൽ പടിഞ്ഞാറ് ഭാഗത്ത് പണി കഴിപ്പിച്ച സെബസ്ത്യാനോസിൻ്റെ കപ്പേള വികാരി വെഞ്ചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി നാലിന് കുർബാന പാരിഷ് ഹാളിലേക്ക് മാറ്റുകയും പഴയ പള്ളി പൊളിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജനുവരി ഇരുപത്തിയാറിന് മാർ ആന്റണി പടിയറ പുതിയ ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മാസത്തിൽ പള്ളിക്ക് ടെലഫോൺ കണക്ഷൻ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മാസത്തിൽ കുടുംബ യൂണിറ്റുകൾ പതിനൊന്നായി പുനഃക്രമീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബറിൽ രണ്ട് ഇടങ്ങളിലായി എഴുപത്തിയേഴര സെൻറ്റ് സ്ഥലം വിറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മെയ് ഇരുപത്തേഴിന് പതിനഞ്ച് വീട്ടുകാർ ചേർന്ന് നൂറ് കിലോ ഭാരമുള്ള മണി പള്ളിക്ക് സംഭാവന ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ തേലപ്പറമ്പ് എന്നറിയപ്പെട്ടിരുന്ന നൂറ്റി ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലം വിറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി പതിനാറിന് വൈദിക മന്ദിരത്തിൻ്റെ ശിലാസ്ഥാപനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തഞ്ചിന് പുതിയ ദേവാലയത്തിൻ്റെ പ്രതിഷ്ഠ മാർ ആന്റണി പടിയറ നിർവഹിച്ചു. താഴത്തുരുത്തിലച്ഛൻ്റെ കാലത്ത് മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സമരങ്ങളും അറസ്റ്റുമെല്ലാം ഉണ്ടായി. മൂന്ന് ചാരായ ഷാപ്പുകൾ പൂട്ടിച്ചു. നാല് വർഷത്തെ സേവനത്തിന് ശേഷം താഴത്തുരുത്തിലച്ഛൻ വിശ്രമത്തിന് സ്ഥലം മാറിപ്പോയി. പാട്ടക്കുടിശ്ശിക ലഭിക്കാത്തതിനാൽ പാട്ടക്കാർക്ക് തീറ് നൽകിയും പള്ളി ആവശ്യങ്ങൾക്ക് വേണ്ടി പല കാലങ്ങളിൽ വിറ്റും ഏക്കർ കണക്കിന് ഉണ്ടായിരുന്ന മാമ്പ്രപ്പള്ളിയുടെ ഭൂമികൾ പള്ളി ഇരുന്ന മൂന്ന് ഏക്കർ പറമ്പായി അന്നത്തെ കാലത്ത് കുറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ ഇരുപത്തിയാറിന് മാത്യു മംഗലത്തച്ഛൻ വികാരിയായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ അഞ്ചിന് മരിച്ച താഴത്തുരുത്തിലച്ഛൻ്റെ മൃതദേഹം പിറ്റേന്ന് രാവിലെ മാമ്പ്രപ്പള്ളിയിൽ കൊണ്ടുവരികയും സമൂഹബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ പത്തിന് മാമ്പ്രപ്പള്ളിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ജേക്കബ് മനത്തോടത്ത് പിതാവ് വെഞ്ചരിച്ചു നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരിയിൽ പുതിയ കല്ലറകളുടെ പണികൾ പൂർത്തീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാർച്ച് മാസത്തിൽ പള്ളിമുറ്റം കരിങ്കല്ല് വിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പുതിയ പാരിഷ് ഹാളിൻ്റെ ശിലാസ്ഥാപനം മാർ തോമസ് ചക്യത്ത് നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ജൂബിലി ആഘോഷങ്ങളുടെ സമാപനങ്ങൾ കർദിനാൾ വർക്കി വിതയത്തിൽ, മന്ത്രിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒക്ടോബർ മാസത്തിൽ നാൽപ്പത്തഞ്ച് സെൻറ്റ് വരുന്ന രണ്ട് സ്ഥലങ്ങൾ പള്ളിക്ക് വേണ്ടി വാങ്ങി. രണ്ടായിരം ഫെബ്രുവരിയിൽ സെമിത്തേരിയിലേക്കുള്ള വഴി ടാർ ചെയ്യുകയും പള്ളിക്ക് മുൻവശത്തുള്ള കുരിശടി പറമ്പിൻ്റെ വടക്കേ അതിരിലൂടെ കിഴക്കോട്ട് പോകുന്ന റോഡിന് വീതി കൂട്ടുന്നതിന് പള്ളി പറമ്പ് വിട്ടു നൽകുകയും ചെയ്തു. രണ്ടായിരം മുതൽ ഔസേപ്പിതാവിൻ്റെയും സെബസ്ത്യാനോസിൻ്റെയും തിരുനാളുകൾ സംയുക്തമായി ആഘോഷിക്കാൻ തുടങ്ങി. രണ്ടായിരം ഏപ്രിൽ മുതൽ പടിഞ്ഞാറെ കപ്പേളയിലും ആണ്ടിലൊരിക്കൽ വിശുദ്ധ കുർബാനയോടുകൂടി തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി. രണ്ടായിരം ആഗസ്റ്റ് മാസത്തിൽ സെമിത്തേരിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് റോഡരികിലുള്ള എട്ട് സെൻറ്റ് സ്ഥലം വാങ്ങി. രണ്ടായിരം ആഗസ്റ്റ് പതിനഞ്ചിന് കൊരട്ടിമുത്തിയുടെ കപ്പേളയ്ക്ക് ശിലാസ്ഥാപനം നടത്തി. രണ്ടായിരം ഒക്ടോബർ ഇരുപത്തെട്ടിന് കൊരട്ടിമുത്തിയുടെ കപ്പേള, പുതിയ കൊടിമരം, മാലാഹമാരുടെ രൂപങ്ങൾ, സെമിത്തേരിയിലെ കല്ലറകൾ എന്നിവ മാർ വർക്കി വിതയത്തിൽ വെഞ്ചരിച്ചു. രണ്ടായിരം ഒക്ടോബറിൽ പാർക്കിംഗ് ഗ്രൗണ്ട് വികസിപ്പിച്ചു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് സമരിറ്റൻ സിസ്റ്റേഴ്സിൻ്റെ മഠം വാടക കെട്ടിടത്തിൽ ഇടവകയിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഒന്ന് മാർച്ചിൽ പുതുതായി വാങ്ങിയ പാടം മണ്ണിട്ട് നികത്തി പറമ്പാക്കി. രണ്ടായിരത്തി ഒന്ന് ജൂൺ അഞ്ചിന് മേരിമാതാ നഴ്സറി ആരംഭിച്ചു. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് സമരിറ്റൻ സിസ്റ്റേഴ്സിൻ്റെ മഠം മാർ തോമസ് ചക്യത്ത് വെഞ്ചരിച്ചു. ഒരു വൃദ്ധസദനവും തയ്യൽ കേന്ദ്രവും പിന്നീട് മഠത്തിനോടനുബന്ധിച്ച് ആരംഭിച്ചു. നാലേകാൽ വർഷത്തെ സേവനത്തിന് ശേഷം മംഗലത്തച്ഛൻ സ്ഥലം മാറിപ്പോയി. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഒൻപതിന് ജോർജ് പനഞ്ചിക്കലച്ചൻ വികാരിയായി. എട്ട് മാസത്തെ സേവനത്തിന് ശേഷം പനഞ്ചിക്കലച്ചൻ പ്രസന്നപുരം പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി പതിനാലിന് വർഗീസ് പാലാട്ടിയച്ചൻ വികാരിയായി. രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ അഞ്ചിന് വേളാങ്കണ്ണി മാതാവിൻ്റെ കപ്പേള പുനർനിർമ്മാണത്തിന് ശിലാസ്ഥാപനം നടത്തി. രണ്ടായിരത്തി നാല് മാർച്ച് മുപ്പത്തൊന്നിന് പള്ളിക്ക് നൂറ്റി അൻപത്തൊന്ന് കിലോ ഭാരമുള്ള പുതിയ മണി വാങ്ങി. രണ്ടായിരത്തി നാല് മെയ് ഒന്നിന് പുനർനിർമ്മിച്ച വേളാങ്കണ്ണി മാതാവിൻ്റെ കപ്പേള വെഞ്ചരിച്ചു. രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒമ്പതിന് പൈങ്കാവ് കപ്പേളയുടെ പുനർനിർമ്മാണത്തിന് ശിലാസ്ഥാപനം നടത്തി. രണ്ടായിരത്തി ആറ് ജനുവരി ഏഴിന് പുനർനിർമ്മിച്ച പൈങ്കാവ് കപ്പേളയുടെ വെഞ്ചരിപ്പ് മാർ തോമസ് ചക്യത്ത് നിർവഹിച്ചു. രണ്ടായിരത്തി അഞ്ച് ജനുവരി ആറിന് കരിങ്കല്ലുകൊണ്ടുള്ള മാമോദീസ തൊട്ടി പള്ളിയിൽ സ്ഥാപിച്ചു. രണ്ടായിരത്തി അഞ്ച് മെയ് ഇരുപത്തൊൻപതിന് പതിനൊന്ന് കുടുംബ യൂണിറ്റുകളെ പതിനെട്ട് കുടുംബ യൂണിറ്റുകളായി പുനഃക്രമീകരിച്ചു. രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് പൈങ്കാവ് കപ്പേളയിൽ എല്ലാ മാസത്തിൻ്റെയും രണ്ടാമത്തെ ചൊവ്വാഴ്ചകളിൽ വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേന ചെല്ലുന്നതിന് അനുവാദം ലഭിച്ചു. അഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം പാലാട്ടിയച്ഛൻ കൊങ്ങോർപ്പള്ളി പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിനാലിന് ജോർജ് പുളിക്കലാലച്ഛൻ വികാരിയായി. നാല് വർഷത്തെ സേവനത്തിന് ശേഷം പുളിക്കലാലച്ഛൻ സ്ഥലം മാറിപ്പോയി. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തി ആറിന് ജോർജ് നേരെ വീട്ടിലച്ഛൻ വികാരിയായി. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിലെ പ്രവർത്തനം നിലച്ചുപോയ മാതൃസംഘത്തെ വിമൺ വെൽഫെയർ സർവീസായി പുനഃസംഘടിപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് മാസത്തിൽ ഇടവക ജനങ്ങൾക്ക് ടോയ്ലറ്റ് പണിതു പണിതു. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പത്ത് മുതൽ പറമ്പി ജോസഫ് അച്ഛൻ്റെ ഓർമ്മ ആചരിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസത്തിൽ പള്ളിക്ക് മുൻവശം ഇടത്തോട്ട് മാറി അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങി. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പത്തൊൻപതിന് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ശിലാസ്ഥാപനം നടത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പള്ളിക്ക് പിന്നിൽ മതബോധന ഹാൾ നിർമ്മിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനാലിന് താഴത്തെ നിലയിൽ ഷോപ്പിംഗ് കോംപ്ലക്സും ബാങ്ക് കെട്ടിടവും മുകളിലത്തെ നിലയിൽ ഹാളുമായി പണിതീർത്ത് കൾച്ചറൽ സെൻറ്ററിൻ്റെ വെഞ്ചിരിപ്പ് മാർ തോമസ് ചക്യത്ത് നിർവഹിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മുതൽ ഇടവക കുടുംബങ്ങളുടെ എണ്ണം അറുന്നൂറ്റി അറുപത്തഞ്ച് ആവുകയും അസിസ്റ്റൻ്റ് വികാരിയെ നിയമിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാല് പതിനാലില് നാല് കപ്പേളകളിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും എല്ലാ ആഴ്ചകളിലും നൊവേനകൾ നടത്താൻ ആരംഭിക്കുകയും ചെയ്തു. പള്ളിമേടയിൽ മുറികൾ കൂട്ടിയെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിലെ പള്ളിയുടെ തെക്ക് വശത്ത് ഷീറ്റ് മേയുകയും സിമിത്തേരിക്ക് അടുത്ത് ഒരു ഓപ്പൺ സ്റ്റേജ് പണിയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ചില് പള്ളിക്ക് കിഴക്ക് വശത്ത് പറവക്കാരൻ വർക്കി രണ്ട് സെൻറ്റ് ഭൂമി കപ്പേള പണിയുന്നതിന് ദാനം ചെയ്തു. അഞ്ചു വർഷത്തെ സേവനത്തിന് ശേഷം നേരെ വീട്ടിലച്ഛൻ ആലങ്ങാട് പള്ളിയിലേക്ക് സ്ഥലം മാറിപ്പോയി. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴിന് ഇടവകയുടെ ഡയറക്ടറി പ്രകാശനം ചെയ്തു. അഞ്ചു വർഷത്തെ സേവനത്തിന് ശേഷം തോട്ടുപുറ അച്ഛൻ സ്ഥലം മാറിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പതിമൂന്നിന് തോമസ് കരിയിലച്ചൻ മാമ്പ്രപ്പള്ളിയുടെ വികാരിയായി. മാമ്പ്ര ഇടവകയ്ക്ക് ഇപ്പോഴേ ഏകദേശം അറുന്നൂറ്റി എഴുപത് കുടുംബങ്ങളും ഉണ്ട്. അഞ്ച് കപ്പേളകളും ഏഴ് സംഘടനകളുമുണ്ട്. ഇപ്പോൾ കരിയിലച്ചൻ്റെ നേതൃത്വ ആത്മീയ നേതൃത്വത്തിൽ മാമ്പ്ര ഇടവക വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ അഭിവൃദ്ധിയും പുരോഗതിയും ആത്മീയ ഉണർവും മാമ്പ്ര ഇടവകയ്ക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.